മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ഉള്ള രാജ്യത്തും ഇല്ലെങ്കിൽ മതാധിഷ്ഠിതമായ രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത നിയമമാണ് ഇന്ത്യയിലുള്ളത്. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ളത് സൗദിയിലും ഒമാനിലും പോലും ഇല്ലാത്ത നിയമം. അതായത് വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോഴത്തെ നിയമം. ആ നിയമം മാറ്റി എഴുതിക്കൊണ്ട് ആണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം തന്നെ ഉയരുകയാണ്. ഒപ്പം തന്നെ ഈ വഖഫ് ബോർഡുകളിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുകയും ഈ ബില്ല് ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ഇത് മതസ്വാതന്ത്ര്യത്തിനെതിരാണ്, തങ്ങളത് പ്രതിഷേധിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത്. വിവിധ സംഘടനകളും ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് മതസ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് ലോകത്തെ മതരാജ്യങ്ങളിൽ പോലും ഇല്ലാത്തൊരു നിയമമാണ്. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വത്തുക്കൾ കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് അതാണ് ഇപ്പോൾ മാറ്റി മറിക്കുന്നത്. ഏതായാലും BJP പറയുന്നത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെ ആവശ്യം ഉയർന്നതുകൊണ്ട് തന്നെയാണ് തങ്ങൾ ഈ ബില്ല് കൊണ്ടുവരുന്നതെന്നാണ്. ഏതായാലും പുതിയ ബില്ല് ഇപ്പോൾ വലിയ വിവാദമായി മാറുന്നു. News desk news India Malayalam.